Al Usthad Roastedന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് നമ്മൾ ഉസ്താദുമാരുടെ വയൽ കേൾക്കാറുണ്ട്, മൗലിയന്മാരുടെ പ്രബോധനം കേൾക്കാറുണ്ട്, വിമർശകരുടെ പ്രസൻറ്റേഷൻസ് കാണാറുണ്ട്, വിമർശനം കേൾക്കാറുണ്ട്, റോസ്റ്റിംഗ് കാണാറുണ്ട്. നമുക്കിന്ന് അല്പം മൃഗങ്ങളുടെ പ്രബോധനം കേൾക്കാം. ഇസ്ലാമിനും അള്ളാഹുവിനും പ്രവാചകനൊക്കെ വേണ്ടി സംസാരിച്ച മൃഗങ്ങളും അള്ളാഹുവിൻ്റെയും മുഹമ്മദിൻ്റെയും ഒക്കെ പേര് കേൾക്കുമ്പോൾ ബഹുമാന പുരസരം എഴുന്നേറ്റ് നിന്ന മൃഗങ്ങളും അങ്ങനെ അങ്ങനെ പിന്നീട് അവസാനം മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ സംസാരിക്കുന്ന പുലികളെക്കുറിച്ചുള്ള വിവരങ്ങളും.
സഫീന റളിയല്ലാഹു അൻഹു സിംഹത്തിന്റെ മുന്നിൽ പെട്ടപ്പോ സിംഹം ഒന്ന് തലയാട്ടി. എന്താ പറഞ്ഞേ? അന മൗലാ റസൂലില്ലാ. സിംഹത്തിനോട് ഹദീസിലുള്ളതല്ലേ.
എന്ന് പറഞ്ഞാൽ ഞാൻ ഗുലാന്റെ പെണ്ണാണ് എന്ന് പറയില്ലേ മറ്റേ സിനിമയിലെ ഗുലാൻ എന്ന് പറയുന്ന ഏതാ തുറുപ്പ് ഗുലാനില്ലേ എന്നതുപോലെ സഫീന ബീവി സിംഹത്തിന്റെ മടയിൽ മുന്നിൽപ്പെട്ടു. സഫീന ബീവി പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന തരം സഫീന ബീവികളല്ല, ഇതൊക്കെ ചരിത്രത്തിൽ ഹദീസുകളിലുള്ള മഹത് വനിതകളായിട്ട് വിശ്വാസികൾ വിചാരിക്കുന്ന സഫീന ബീവിയാണ്. അപ്പൊ സഫീന ബീവി ഒരു ദിവസം മരുഭൂമിയിലാണോ അവിടെയാണോ എനിക്കറിയില്ല, എന്തായാലും വേറെ ഏതെങ്കിലും നാട്ടിലുള്ള മഹ മഹതിയാണോ എന്നും അറിയില്ല. എന്തായാലും സഫീന ബീവി സിംഹത്തിന്റെ മുന്നിൽപ്പെട്ടു. സിംഹത്തിന്റെ മുന്നിൽപ്പെട്ടു. രക്ഷപ്പെടാൻ വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് ഒറ്റ പറച്ചിലാണ്, ഞാൻ മുത്തുനബിൻ്റെ ആളാണ് എന്ന് പറഞ്ഞു. എൻ്റെ സിനിമയിൽ അത് കോപ്പി അടിച്ചിട്ടാണ് തുറുപ്പ് ഗുലാൻ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ഗുലാന്റെ പെണ്ണാണ് എന്ന് നായിക പറയുന്ന ആ രംഗം ചേർത്തിട്ടുള്ളത്.
ഞാൻ ആരാന്നറിയോ? ഞാൻ ഹബീബായ തങ്ങളാളാ. സിംഹം വന്ന് അദബിൽ നിന്ന് ഗൈഡായി മുന്നിൽ നടന്നു കൊടുത്തു, വഴി കാണിച്ചു കൊടുത്തു സയ്യിദുനാ സഫീന റളിയല്ലാഹു അൻഹു.
ഇത് ഈ കഥ ഹദീസിലുണ്ട് എന്നും പറഞ്ഞ് സഫീന അതേപോലെ സിംഹത്തിന് മുന്നിൽപ്പെട്ട കഥ പറഞ്ഞിട്ട് ഞാൻ ഹബീബായ തങ്ങളാളാണ് എന്ന് പറഞ്ഞപ്പം സിംഹം അതബ് കാണിച്ച് കൂടെ നടന്നു എന്ന കഥ ഹദീസിൽ നിന്ന് കോപ്പിയടിച്ച് തുർപ്പൂലാനിൽ ചേർത്തതാണോ, അതോ usthad വയലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന നേരത്ത് ഏ തുറുപ്പുഗുലാൻ ഇരുന്ന് കണ്ടതാണോ? ഇതെങ്ങനെയാണ്, എന്താണ് ഇതിൽ ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അതേ രീതിയിലാണ്. കാരണം വഴികാട്ടി അതബോടെ നിന്ന് ഏഹ് ബോഡി ഗാർഡിനെ പോലെ കൊണ്ടുപോയി സുരക്ഷിതമായി കൊണ്ടെത്തിച്ച് കൊടുക്കുകയാണല്ലോ. എന്നതുപോലെ സിംഹവും ഹബീബായ തങ്ങളാളാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നൊന്നും ആലോചിച്ചില്ല, സിംഹം അതബിൽ നിന്നു, പിന്നെ വഴികാട്ടിയായി പ്രൊട്ടക്ഷൻ കൊടുത്തു.
ഇതെന്താ പറയുന്നതിന് നമുക്ക് തടസ്സം? ഏ അതെങ്ങനെ? ഇതെന്തോ ബാലരമയിലെ കഥയാണോ? അങ്ങനെ
ഏയ് അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഇതൊക്കെ നമുക്ക് പറയാം. എല്ലാവരും തുറുപ്പ് ഗുലാൻ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. തുറുപ്പ് ഗുലാൻ കണ്ട എല്ലാവരെ സംബന്ധിച്ചും ഈ കഥ ഇതുമായിട്ട് കണക്ട് ചെയ്യൂലല്ലോ. കാരണം തുറുപ്പ് ഗുലാനിൽ നായികയാണ്, ഇവിടെ സഫീന ബീവിയാണ്. തുറുപ്പ് ഗുലാനിൽ പറയുന്ന മുത്തുനബീനെ കുറിച്ചാണ്, ഇവിടെ പറയുന്നത് സോറി ഏ കൺഫ്യൂഷൻ മാറിപ്പോയി. തുറുപ്പ് ഗുലാനിൽ പറയുന്നത് ഗുലാന്റെ പെണ്ണാണെന്നാണ്, ഇവിടെ പറയുന്നത് ഞാൻ മുത്തുനബീന്റെ ഹബീബായ തങ്ങളുടെ ആളാണെന്നാണ്. അപ്പൊ ഇത് തമ്മിൽ പെട്ടെന്ന് അങ്ങ് കോറിലേറ്റ് ചെയ്യില്ല. പിന്നെ എല്ലാ മൂല്യരുട്ടികളും സിനിമക്ക് പോയില്ലല്ലോ, സിനിമക്ക് പോകണമെന്ന് എല്ലാവരും മൂല്യമാരെ വയലും കേൾക്കൂലോ. അപ്പൊ എന്തായാലും ഇങ്ങനെ പറഞ്ഞുകൂടെ, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഇങ്ങനത്തെ കഥകളൊക്കെ മിക്സ് ചെയ്ത് പറഞ്ഞോ usthad പറഞ്ഞോ usthad, ഒരു കുഴപ്പമില്ല.
ഖുർആനിലെ കഥ എങ്ങനെ പറയും? ഹുദു ഹുദു എന്ന പക്ഷി വരുന്നു, സംസാരിക്കുന്നു, കത്തുപോയി ബിൽഖീസ് രാജ്ഞിക്ക് കൊണ്ടുകൊടുക്കുന്നു, ഉറുമ്പ് സംസാരിക്കുന്നു. അപ്പൊ എന്തായാലും ആനക്ക് സംസാരിച്ചു. അപ്പൊ ഇതൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കറാമത്തായി വരുന്നതാണ്. ഒരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരിക്കൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണെന്ന് ഒരാള് ഹബീബായ തങ്ങൾ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ബുഖാരിയിലെ
ആ അത് പറയാട്ടെ. അതിന്റെ മുമ്പ് ഈ കഥ എനിക്ക് തോന്നുന്നത് സി എം വലിയുല്ലാഹിയുമായി ബന്ധപ്പെട്ട് ആന സി എമ്മിനോട് സംസാരിച്ച കഥ പറഞ്ഞിട്ട് വിശ്വസിക്കാൻ കൂട്ടാക്കാതെ മുഖഭാവം കൊണ്ടിരിക്കുന്ന ആൾക്കാരെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഒരു വിശ്വാസമില്ലായ്മ പോലെ, മൃഗങ്ങൾ സംസാരിക്കുവോ ആന സംസാരിക്കുമോ എന്നായിരിക്കും. ഏഹ് എന്നാ പിടിച്ചോ സിംഹത്തിന്റെ കഥ, എന്നാ പിടിച്ചോ ചെന്നായിന്റെ കഥ എന്ന് പറഞ്ഞിട്ട് usthad അവർ പറയുന്ന സി എമ്മിനെ കുറിച്ച് പറയുന്ന ഈ ആനക്കറാമത്തുകൾ കേട്ടിട്ട് വിശ്വാസമില്ലാത്തതുപോലെ കണ്ണു തുറപ്പിച്ചിരിക്കുന്ന വിശ്വാസികളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി മുത്തുനബിയുടെ പേര് പറഞ്ഞപ്പോൾ സിംഹം അനുസരണയോടുകൂടി വഴങ്ങിക്കൊടുത്ത സിംഹത്തിന്റെ കഥ, സഫീന ബീവിന്റെ കഥ പറയുകയും അത് കഴിഞ്ഞിട്ടും വിശ്വാസമില്ലാത്ത ആൾക്കാരെ നോക്കിയിട്ട് എന്താ പിടിച്ചോ മുത്തുനബി നേരിട്ട് പറഞ്ഞ കഥ, ഒരു ചെന്നായന്റെ കഥ,
ഹദീസ, ഒരാൾ പശുവിനെ തെളിച്ചു കൊണ്ടുപോവാ. അപ്പൊ അയാൾക്ക് തോന്നി പശുവിന്റെ
എന്നാ പിടിച്ചോ മുത്തുനബി നേരിട്ട് പറഞ്ഞ കഥ, ഒരു പശുവിന്റെ കഥ. ആ മരുഭൂമിയിൽ അന്നത്തെ കാലത്ത് ഏത് പശു എന്നൊന്ന് ചോദിക്കരുത്, എന്തായാലും നമുക്ക് കേൾക്കാം.
ഹബീബായ തങ്ങൾ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ബുഖാരിയിലെ ഹദീസ, ഒരാൾ പശുവിനെ തെളിച്ചു കൊണ്ടുപോവാ. അപ്പൊ അയാൾക്ക് തോന്നി പശുവിന്റെ മുകളിൽ ഒന്ന് കയറിയാൽ എന്താ? അങ്ങനെ അയാൾ പശുവിന്റെ മുകളിൽ കയറിയിരുന്നു. അപ്പൊ പശു അയാളോട് പറയാൻ തുടങ്ങി, എന്തു പണിയാണോ ഈ ചെയ്യണത്, ഇതിനെന്നെ സൃഷ്ടിക്കപ്പെട്ട് ഞാൻ എന്താ ആനേറ്റ് മേലെ കയറാൻ? പശു അദ്ദേഹത്തോട് സംസാരിച്ചു. അയാൾ പേടിച്ചു, സുബ്ഹാനല്ലാഹ്, ബഖറത്തുൻ യതകല്ലം, സംസാരിക്കുന്ന പശുവോ? ഈ സംഭവം അങ്ങനെ പറഞ്ഞിട്ട് ഹബീബായ തങ്ങൾ പറയാണ്, ഞാൻ അതുകൊണ്ട് വിശ്വസിച്ചിട്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്കത് ഉറപ്പായി. ഞാൻ മാത്രമല്ല, എന്റെ അബൂബക്കർ അതുകൊണ്ട് വിശ്വസിച്ചു. ഞാൻ പറഞ്ഞ സംഭവമാണല്ലോ, ഉമറും വിശ്വസിച്ചു. രണ്ടാളും സദസ്സിലില്ല. പക്ഷേ ഹബീബായ തങ്ങളെ ഉറപ്പാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനത് പറഞ്ഞാൽ എന്റെ അബൂബക്കർ അതുകൊണ്ട് വിശ്വസിക്കും, എന്റെ ഉമർ അതുകൊണ്ട് വിശ്വസിക്കും. അത് പല
അപ്പൊ നബീൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഞാനിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പശുവിൻ്റെ മേലെ കയറി യാത്ര ചെയ്യാൻ നോക്കി, അപ്പൊ പശു എന്നോട് സംസാരിച്ചു. അത് കേട്ടപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു ഞാൻ വിശ്വസിച്ചു. മുഹമ്മദ് നബി ഒരു കാര്യം വിശ്വസിച്ചാൽ പിന്നെ അബൂബക്കർ വിശ്വസിച്ചു എന്ന് പ്രത്യേകം പറയേണ്ട, അബൂബക്കർ സിദ്ദീഖാണ്. ഇങ്ങനെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ആളായതുകൊണ്ടാണ് സിദ്ദീഖ് എന്ന് പേര് വന്നിട്ടുള്ളത്. മേറാജിന്റെ അന്ന് രാത്രിയിൽ ആകാശത്ത് പോയി അമ്പത് റക്കത്ത് നിസ്കാരം കിട്ടി തിരിച്ചു വരുമ്പോൾ മൂസാ നബിനെ കണ്ടു എന്നുള്ള ഈ കഥയൊക്കെ, ബുറാക്കിന്റെ കഥയൊക്കെ ആദ്യം പറഞ്ഞിട്ട് ആദ്യം വിശ്വസിച്ച ആളാരാ? അബൂബക്കർ. അങ്ങനെയാണ് ആ പേര് കിട്ടിയതെന്നൊക്കെ കഥയുണ്ട്. മീൻസ് അബൂബക്കർ സിദ്ദീഖ് എന്നുള്ള പേര് കിട്ടിയത്. അപ്പൊ അങ്ങനെ എന്തായാലും അപ്പൊ എന്തായാലും മുഹമ്മദ് നബിനോട് ഈ പശുവിന്റെ കഥ പറഞ്ഞ ആ ചങ്ങാതി ഇത് പറഞ്ഞപ്പോ പശു സംസാരിക്കേ, നബി പറഞ്ഞു അതൊക്കെ ഉണ്ടാവും, വിശ്വസിച്ചു. നബി വിശ്വസിച്ച പിന്നെ അബൂബക്കർ വിശ്വസിക്കും, ഉമർ വിശ്വസിക്കും. അപ്പൊ അതൊക്കെ ഒരു ഉറപ്പാണ്. അത് കാണണം, കേൾക്കണം, തെളിവ് വേണം, വെളിവ് വേണം എന്നൊന്നും അബൂബക്കറിനും ഉമറിനും വലിയ നിർബന്ധമില്ല. മുഹമ്മദ് നബി പറഞ്ഞോ അതുള്ളത് തന്നെ.
സംഭവത്തിലും കാണാം. ഒരു ചെന്നായെ കുറിച്ച് വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഹ് ഒരാൾ ആടിനെ നോക്കിക്കൊണ്ടിരിക്കും, ബുഖാരിയിലുള്ള സംഭവമാണ്. ആടിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാടിനെ ചെന്നായ പിടിച്ചു.
നോക്കിക്കൊണ്ടിരിക്കുന്ന ആട്ടിടയൻ വന്ന് ചെന്നായയുടെ വായയിൽ നിന്ന് ആടിനെ രക്ഷപ്പെടുത്തുകയാണ്. ചെന്നായ ചോദിച്ചു, എനിക്ക് അള്ളാഹു തന്ന ഭക്ഷണം നീ നഷ്ടപ്പെടുത്തുകയാണോ? ഇയാൾ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ ചെന്നായും സംസാരിക്കാറുണ്ടോ? ചെന്നായ പറഞ്ഞു, അതിൽ അത്ഭുതപ്പെടണ്ട, അതിലും വലിയൊരു അത്ഭുതം മദീനത്ത് നടക്കുന്നുണ്ട്. റബ്ബിൽ നിന്ന് മുത്ത് റസൂൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, അവിടെ പോയി കേട്ടു നോക്ക്, അതല്ലേ അത്ഭുതം. ഞാൻ സംസാരിക്കുന്നതാണോ അത്ഭുതം? മഹ്ശറയിലെത്തിയാൽ നമ്മുടെ കൈ
അപ്പൊ വേറെ ചെന്നായ കഥ. ചെന്നായ പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നതായിട്ട് രിജി തന്നെ അത്ഭുതപ്പെടുന്നത്, മക്കയിലതാ മുത്തുനബി സംസാരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ. അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് മുഹമ്മദ് നബി സംസാരിക്കുന്നു, അതിൽ മേലുണ്ടോ ഞാൻ സംസാരിക്കുന്നത്, ഞാനൊരു കേവലം ചെന്നായ മാത്രം എന്ന് പറഞ്ഞു. ഇനി ഇവിടുന്ന് മരിച്ചു ചെന്ന മഹ്ശറിൽ ചെന്നാലോ? മഹ്ശറിൽ ചെന്ന സകലതും സംസാരിക്കും. കല്ലും പുല്ലും ഏ നെല്ലും അതേപോലെ തന്നെ നമ്മൾ സുജൂദ് ചെയ്ത സ്ഥലവും നമ്മുടെ അവയവങ്ങൾ കൈ വേറെ കാല് വേറെ ഒക്കെ വേറെ വേറെ സംസാരിക്കും.
അത്ഭുതം. മഹ്ശറയിലെത്തിയാൽ നമ്മുടെ കൈകാലുകൾ സംസാരിക്കും, തൊലികൾ സംസാരിക്കും, നമ്മൾ സുജൂദ് ചെയ്ത സ്ഥലങ്ങൾ വരെ സംസാരിക്കുകയാണ്, സാക്ഷി പറയുകയാണ്. അള്ളാഹു സംസാരിക്കാൻ കഴിവ് കൊടുത്താൽ സംസാരിക്കാത്ത ജീവികളുണ്ടോ? മക്കയിൽ ഒരു കല്ലുണ്ട്, എപ്പോൾ എന്നെ കണ്ടാലും എന്നും എനിക്ക് സലാം പറയുന്ന കല്ല് മക്കയിലുണ്ടെന്ന് മുത്തുറസൂൽ
അതാണ്. അപ്പൊ കല്ല് വരെ സംസാരിക്കും. ജീവനുള്ള വസ്തുവാണെന്ന് പോലും നിർബന്ധമില്ല. മക്കയിൽ നബീനെ കാണുമ്പോൾ കാണുമ്പോൾ സലാം പറഞ്ഞ ഒരു കല്ലുണ്ടായിരുന്നു എന്ന്. അപ്പൊ ബാക്കിയുള്ളവർ ചോദിച്ചാൽ അല്ല ഒരു കല്ലോ, ബാക്കി കല്ലുകളോ? അപ്പൊ usthad പറഞ്ഞാൽ എല്ലാ കല്ലും സംസാരിക്കും. പിന്നെ ഈ ഒരു കല്ല് എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞത് അത് ഹജറുൽ അസ്വദിനെ കുറിച്ചായിരിക്കും, അതുകൊണ്ടാണ്, അതാണ് പ്രത്യേകമാക്കപ്പെട്ട കല്ല്. പക്ഷേ ഈ കല്ല് സലാം പറയുമ്പോൾ ഒരു ഗുട്ടൻസ് എന്താ വെച്ചാൽ നബിക്ക് മാത്രമേ കേൾക്കൂ. ഇപ്പൊ നബി സഹാബക്കളും ഒരുമിച്ചൊക്കെ നടന്നു പോവുകയാണെങ്കിൽ കല്ല് അസ്സലാം അലൈക്കും യാ റസൂലല്ലാ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി വലൈക്കും അസ്സലാം യാ കല്ല്, എന്നിട്ട് മുഹമ്മദ് നബി പോകും. പിന്നെ അപ്പുറത്ത് നിൽക്കണ അബൂബക്കർ ഇപ്പുറത്ത് നിൽക്കണ ഉമർ കേട്ടിട്ടുണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എന്നിട്ട് ഇത് ആരാ റിപ്പോർട്ട് ചെയ്യാ? ആയിഷ റിപ്പോർട്ട് ചെയ്യും. എങ്ങനെ? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കല്ല് എന്നോട് സലാം പറഞ്ഞു, അപ്പൊ ഞാൻ തിരിച്ചും സലാം മടക്കി എന്ന് ഹബീബായ തങ്ങൾ എന്നോട് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ആയിഷ പറഞ്ഞതായിട്ട് വേറെ കുറേ ആൾക്കാർ കോമ്പല കോർത്ത് അവിടെ എത്തും. ഇതാണ് കേട്ടോ ഹദീസ്. ചെറിയ കുട്ടിയല്ലേ, വൈകുന്നേരം കയറി വരുമ്പോൾ വല്ല കഥ പറഞ്ഞു കൊടുക്കും, എന്തെങ്കിലുമൊക്കെ കാക്കോച്ചിനെ കണ്ട കഥ അല്ലെങ്കിൽ ഒരു പൂത്താങ്കീരിനെ കണ്ട കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. ഇതൊരു വലിയ ഇലുമായിട്ട് ഇതൊക്കെ ഓർത്ത് വെച്ച് പറഞ്ഞു കൊടുത്ത് എഴുതിണ്ടാക്കി. അതാണ് ഹദീസ്. എന്തായാലും സംഗതി എല്ലാം സംസാരിക്കും, കല്ലും നെല്ലും പുല്ലും. ഉം
എല്ലാ കല്ലും സലാം പറയും, എല്ലാ മരവും പറയും. പിന്നെ കല്ലിനെടുത്ത് പറഞ്ഞത് അതൊരു പ്രധാന കല്ലാണ്. ഖാദിയാദ് തങ്ങൾ ശിഫയിൽ പറഞ്ഞു, അപ്പറഞ്ഞ കല്ല് ഹജറുൽ അസ്വദാണ്. കല്ല് സംസാരിക്കുകയാണ്, മരങ്ങൾ സുജൂദ് ചെയ്യുകയാണ്, മരങ്ങൾ ഓടി വരികയാണ്. ഹബീബായ ത്വഹ റസൂലുള്ളാഹ് ഈ ചെന്നായയുടെ വിവരം പറഞ്ഞപ്പോഴും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആ സംഭവം കൊണ്ട് ഞാൻ വിശ്വസിച്ചു, എന്റെ അബൂബക്കറും വിശ്വസിച്ചു, എന്റെ ഉമറും വിശ്വസിച്ചു. ത്വഹ ഹബീബായ മുത്തു റസൂൽ
അപ്പൊ ഇതൊക്കെ പറഞ്ഞു എന്തിനാ വെച്ചാൽ, ഇങ്ങനെ നബി ചെന്നായന്റെ കഥ പറഞ്ഞപ്പോഴും അതേപോലെ പശുവിന്റെ കഥ പറഞ്ഞപ്പോഴും ഒക്കെ ആ കഥ കൊണ്ട് ഞാൻ വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചതിനെ കൊണ്ട് അബൂബക്കർ വിശ്വസിച്ചു, അതുപോലെ തന്നെ ഉമറും വിശ്വസിച്ചു. ഇതൊക്കെ പറഞ്ഞ എന്തിനാ വെച്ചാൽ സി എം വലിയുള്ളാഹി കാട്ടിപ്പോയപ്പം ആനേനെ കണ്ടതും ആന സംസാരിച്ചതായിട്ടുള്ള കഥ നൗഷാദ് ഹസനി പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പം ഇനി ഏതെങ്കിലും ഔലിയാക്കന്മാർ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളോട് സംസാരിച്ചു അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റിനോട് സംസാരിച്ചു എന്ന് പറയുമ്പം അതിലൊന്നും അവിശ്വാസം കൊണ്ട് നെറ്റിച്ചു വിളിക്കേണ്ട കാര്യമില്ല. അതൊക്കെ പണ്ട് മുത്തുനബി ആരോ വന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചാണ്, അബൂബക്കറും വിശ്വസിക്കണ്, പിന്നെയാണ് ഇപ്പം ഞമ്മൾ എന്നാണ്. അപ്പം അതുകൊണ്ട് കറാമത്ത് കഥകൾക്ക് നേരെ നിങ്ങൾ അവിശ്വാസത്തിന്റെ നോട്ടം നോക്കരുതേ എന്ന അഭ്യർത്ഥനയുമായി നൗഷാദ് ഹസനി ഇന്നത്തേക്ക് നിർത്തുകയാണ്. ഞാനും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.